ജി എച്ച് എഫിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വെണ്ടക്കൃഷിയെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ ഒരു കൃഷി വീഡിയോ ആണ്. അത് വെണ്ടക്കൃഷിയെക്കുറിച്ചാണെന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും കൃഷി ചെയ്യാറുള്ള, അല്ലെങ്കിൽ വീടുകളിൽ വളർത്താൻ താല്പര്യപ്പെടുന്ന, അല്ലെങ്കിൽ വീടുകളിൽ വളർത്താൻ ഏറ്റവും എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്നതും അതേപോലെ തന്നെ കായ്ഫലം തരുന്നതുമായ ഒരു പച്ചക്കറി ഇനം എന്ന് പറയുന്നത് നമ്മുടെ വെണ്ടക്കൃഷിയാണ്. ഇപ്പോൾ വെണ്ടയിൽ ഹൈബ്രിഡും നാടനും ഒക്കെ ആയിട്ടും അതേപോലെ തന്നെ കളറിൻ്റെ വ്യത്യാസത്തിലൊക്കെ ആയിട്ടും മൂന്നാല് ടൈപ്പ് നമുക്ക് കളറിൻ്റെ ബേസിൽ തന്നെ ലഭ്യമാകുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഹൈബ്രിഡായിട്ടുള്ളത് വളരെയധികം വ്യത്യസ്ത രീതിയിലുള്ള ധാരാളം ഇനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ, പുറത്തുനിന്ന് വാങ്ങിക്കാൻ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ ഇതിനാവശ്യമായ ഒരു തൈ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അതിൻ്റെ അരികൾ നട്ടാണ് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് നല്ല ആരോഗ്യമുള്ള അല്ലെങ്കിൽ നല്ല ഗുണമേന്മയുള്ള തൈകൾ, വിത്തുകൾ നമുക്ക് തന്നെ ശേഖരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതായത് കഴിഞ്ഞ തലമുറയിലെ ചെടിയിൽ നിന്ന് ഉപയോഗിക്കാം. ഇല്ല എങ്കിൽ നമുക്കാണെങ്കിൽ നമുക്ക് വിശ്വാസയോഗ്യമായ ഒരു കമ്പനിയുടെയോ അല്ലെങ്കിൽ ഒരു നഴ്സറിയിൽ നിന്നൊക്കെയായിട്ട് ഇതിനാവശ്യമായ സീഡുകൾ നമുക്ക് കളക്ട് ചെയ്തെടുക്കാൻ സാധ്യമാകുന്നതാണ്. ഇത്തരം സീഡുകൾ നമുക്ക് സീഡിങ് ട്രേയിലോ അല്ല എങ്കിൽ ഡയറക്റ്റ് തടത്തിലേക്ക് പാകിയിട്ടോ നമുക്ക് കിളിപ്പിച്ചെടുക്കാൻ സാധ്യമാകുന്നുണ്ട്. ഈർപ്പം നിലനിൽക്കുന്നതും ഇളക്കമുള്ളതും അതേപോലെ തന്നെ അങ്ങനെയുള്ളൊരു മണ്ണാണ് ഇവ വളരാൻ വേണ്ടി ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ളത്. അപ്പോൾ അത്തരത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന തടത്തിലേക്ക്, മണ്ണിൽ തയ്യാറാക്കിയിരിക്കുന്ന തടത്തിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ വിത്തുകൾ ഇട്ടതിന് ശേഷം കിളിച്ചു വരുന്നതിൽ നിന്നും ആരോഗ്യമുള്ള രണ്ടെണ്ണത്തിനെ നിർത്തുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞത്. പക്ഷേ ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ ഹൈബ്രിഡ് ഇനങ്ങളൊക്കെയും നമ്മുടെ വളം ഒക്കെ അനുസരിച്ച് അവയുടെ ലീഫുകളൊക്കെ തന്നെ വളരെ വലുതാകുന്നുണ്ട്. നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന പോലുള്ള ലീഫുകളൊക്കെ നല്ല വലിയ ലീഫുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചുവട്ടിൽ രണ്ടെണ്ണം വെച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ രണ്ട് തൈകൾ വന്നാൽ തന്നെ തമ്മിൽ മുട്ടി നിൽക്കും. അപ്പോൾ അതിന് ലാഭമായിട്ട് ഓരോ ചുവടുകളിലും ഓരോ ഓരോ തടത്തിലും ഓരോ ചുവടുകൾ വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മളാണെങ്കിൽ തൈകൾ വളർത്തിയെടുക്കാനാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. മണ്ണിൽ തന്നെ അല്ലാതെ നമ്മുടെ ഗ്രോ ബാഗുകളും വലിയ ചെടിച്ചട്ടികളിലൊക്കെ നമുക്കിവ കൃഷി ചെയ്തെടുക്കാൻ സാധ്യമാകുന്നതാണ്. നിലത്തും ടെറസിലൊക്കെ നമുക്കിവ വളർത്തിയെടുക്കാം. വലിയ പാടൊന്നുമില്ല, പ്രയാസവും ഇല്ലാതെ വളർത്തിയെടുക്കാൻ പറ്റുന്നവയാണിവ. അപ്പം നമുക്ക് ആവശ്യമായ ഇനം ഏതാണെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഇനം ഏതാണെന്നുള്ളത് വെച്ച് അതിനനുസരിച്ച് കൃഷി ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇളക്കമുള്ളതും വെള്ളം കെട്ടിക്കിടക്കാത്തതുമായ ഏത് തരം മണ്ണിലും നമുക്കിവ കൃഷി ചെയ്യാൻ സാധിക്കുന്നു. വെണ്ടയ്ക്കാണെങ്കിൽ കുറച്ചുകൂടി മണൽ ചേർന്ന മണ്ണിലാണ് വളരാൻ ആഗ്രഹം, നല്ല രീതിയിൽ ഗ്രോത്ത് കാണിക്കുന്നതെന്ന് പറയാറുണ്ട്. എന്നിരുന്നാലും ഇളക്കമുള്ള മണ്ണാണെങ്കിൽ ഏതൊരു തരം മണ്ണിലും അവ നല്ലതായിട്ട് വളരുന്നുണ്ട്. നമുക്ക് ഹൈബ്രിഡുകളൊക്കെയും ഒരു തടത്തിൽ ഒരു തൈ എന്ന വിധത്തിൽ നമുക്ക് വളർത്തിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് സീഡിങ് ട്രേ കിളിപ്പിച്ചെടുത്ത തൈകളോ അല്ലെങ്കിൽ തടത്തിൽ ഡയറക്റ്റ് പാകി കിളിപ്പിച്ചെടുത്തതിൽ ആരോഗ്യമുള്ള തൈകളോ നമുക്ക് നിലനിർത്തിയെടുക്കാവുന്നതാണ്. ഈ വെണ്ടക്കൃഷിയാണെങ്കിൽ ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് അതിന് വലിയ പ്രയാസമൊന്നുമില്ലാതെ ആർക്കും ഏതൊരു കാലാവസ്ഥയിലും ചെയ്തെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഏറ്റവും എളുപ്പത്തിൽ വിളവ് ലഭിക്കുന്നതുമായുള്ള ഒരു പച്ചക്കറി എന്ന് പറയാൻ കാരണം നമ്മൾ തൈകൾ നട്ട് നാൽപ്പത്തി അഞ്ച് മുതൽ അറുപതാമത്തെ ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇവയുടെ കാഫലങ്ങൾ ലഭിക്കുന്നു എന്നുള്ളതും അതേപോലെ പൂ വിരിഞ്ഞതിന് ശേഷം അതിൽ കായായി കഴിഞ്ഞാൽ അതിൽ അടുത്തൊരു നാല് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കതിനെ വിളവെടുക്കാൻ പറ്റുമെന്നുള്ളതുമാണ് ഇവയുടെ പ്രത്യേകത. ഒത്തിരി ഡേറ്റ് കായകൾക്ക് അഞ്ച് ദിവസത്തിൽ കൂടുതൽ മൂപ്പെത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആറ് ദിവസത്തിലൊക്കെ കൂടുതൽ മൂപ്പെത്തുന്നതൊന്നും മൂപ്പത്തും തോറും ഓരോ മണിക്കൂർ വെച്ചിട്ട് ഇവയ്ക്ക് അന്നൊരിൽ മൂക്കാൻ തുടങ്ങും. അപ്പോൾ ഇതിൽ നാരൊക്കെ വരുന്നതിന് നമുക്ക് കഴിക്കാൻ കൊള്ളാത്ത രീതിയിലൊക്കെ ആവും. അതിപ്പോൾ നമുക്ക് വിത്തിന് വേണ്ടി ശേഖരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഉള്ളൊരു പ്രശ്നം കൂടിയുണ്ട് ഇതിന്. അതുകൊണ്ട് നമുക്ക് പിഞ്ചായിരിക്കുന്ന സമയത്ത് ഏറ്റവും എളുപ്പത്തിൽ കളക്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ ഇവയുടെ വളപ്രയോഗം എന്ന് പറയുന്നത് അടിവളമായിട്ട് നമ്മൾ കൊടുക്കുന്ന വളത്തിൽ തന്നെ ഇവ നല്ല രീതിയിൽ ഗ്രോത്ത് കാണിക്കും. അതിനുശേഷം മുപ്പതാമത്തെ ദിവസം തൊട്ട് നമുക്ക് വളങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടിവളമായിട്ട് കൊടുത്ത ജൈവവളം ഏതാണോ അത് തന്നെ കൊടുക്കാം. അല്ലെങ്കിൽ അന്നൂറ്റിൽ കടലപ്പിണ്ണാക്ക് കൊടുക്കാം. അല്ല എന്ന രീതിയിൽ ഏതെങ്കിലും സ്ലറികൾ, നമ്മുടെ കയ്യിലുള്ള സ്ലറികൾ ഏതാണോ അത് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാം. അതൊന്നും ഇല്ല എങ്കിൽ കഞ്ഞിവെള്ളത്തിൻ്റെ തെള്ളിട്ട് പുളിപ്പിച്ചിട്ട് അതിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വളപ്രയോഗം മാത്രം മതി. ഒത്തിരി വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ തന്നെ നല്ല രീതിയിൽ ഗ്രോത്തും നല്ല രീതിയിൽ നമുക്ക് കായും ലഭിക്കുന്ന ഒരു കൃഷിയുടെയാണ് വെണ്ട കൃഷി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇവ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവയുടെ രോഗകീടബാധയാണ്. അതായത് ചെടികളിൽ മഞ്ഞളിപ്പും അതേപോലെ തന്നെ അങ്ങനത്തെ രോഗം, ഇലകൾക്ക് മഞ്ഞളിപ്പ് വരുന്ന രോഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ ആ ചെടി നശിപ്പിച്ച് കളയുകയും അതേപോലെ തന്നെ ഇല്ല എന്ന രീതിയിൽ അതിനു മുമ്പേ ഈ രോഗങ്ങൾ വരുന്നതിന് മുമ്പേ വെള്ളീച്ചയൊക്കെ നശിപ്പിക്കാനും കൂടി ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ പുഴുക്കളുടെ ശല്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് തളിരിലകളിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വേപ്പെണ്ണ ഉപയോഗിച്ച് നശിപ്പിക്കുകയും അതേപോലെ തന്നെ പിൻ നമ്മുടെ തണ്ടുതുരപ്പൻ പുഴുവിൻ്റെ ആക്രമണം ചെടിയിൽ കാണിക്കും. അപ്പോൾ അതും പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വേപ്പെണ്ണ നമ്മൾ ഉപയോഗിക്കാവുന്നതാണ്. ഇതുപയോഗിച്ചുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഇപ്പോൾ ചെടികളെ ആക്രമിക്കുന്ന ഈ കീടത്തെ നമുക്ക് നശിപ്പിക്കാൻ സാധ്യമാകുന്നതാണ്. ഇത്രയുമാണ് പ്രധാനമായും ഉണ്ടാകുന്ന രോഗകീടബാധകൾ എന്ന് പറയുന്നത്. വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ചെടിക്ക് വരാറില്ല. പിന്നെ ഇവയുടെ ഇലയുടെ അടിഭാഗത്തൊക്കെ ഒരു ഇതുപോലെ അരങ്ങൾ പോലുള്ള ആയതുകൊണ്ട് തന്നെ ഒച്ചിൻ്റെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവയിൽ ഉണ്ടാകാറില്ല. തളിരിലകളിൽ മാത്രമാണ് പുഷ പുഴു ശല്യം ഉണ്ടായാൽ തന്നെ കാണിക്കാറുള്ളത്. അപ്പോൾ അത് നമ്മൾ ആ സമയത്തൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ലാതെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇവയുടെ വളപ്പ് വെള്ളത്തിൻ്റെ പ്രയോഗം എന്ന് പറയുന്നത് ഇവയ്ക്കാണെന്നൊരു അധികം വെള്ളം ആവശ്യമില്ല. എന്നിരുന്നാലും ചോട്ടിലെ മണ്ണ് ഉണങ്ങി വരണ്ടു പോകാതെ നമ്മളിവയെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ തന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് മഴക്കാലത്തൊക്കെയാണ് അല്ലെങ്കിൽ മഞ്ഞുകാലത്താണെങ്കിൽ വെള്ളം വെള്ളമാണെങ്കിൽ അതിനനുസരിച്ച് ക്രമീകരിച്ച് കൊടുക്കണം. ഒരു കാരണവശാലും വെള്ളം കെട്ടിക്കിടന്ന് ചെടിച്ചുവട് അഴുകി ചെടി നഷ്ടപ്പെടാനൂടെ ഇടയാക്കരുത്. അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. വെണ്ടക്കൃഷി നമുക്ക് ഏത് സമയത്ത് ചെയ്യാമെങ്കിലും മഴ അടമഴ കഴിഞ്ഞിട്ടുള്ള സെപ്റ്റംബർ മുതൽ നവംബർ ഒക്ടോബർ നവംബർ വരെയുള്ള സമയങ്ങളിലും അതേപോലെ തന്നെ ജാനുവരി മുതൽ മാർച്ച് വരെയുള്ള സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഈൽഡ് നൽകുന്ന രീതിയിൽ നമുക്കിവിടെ കൃഷി ചെയ്യാൻ സാധ്യമാകുന്നതാണ്. എന്നിരുന്നാലും വെള്ളം കെട്ടി കിടക്കാത്ത സാഹചര്യത്തിൽ നമുക്ക് ഏത് സമയത്തും കൃഷി ചെയ്യാം. മഴക്കാലത്ത് ഇവയുടെ വിളവ് നല്ല രീതിയിൽ കുറയുമെന്ന് മാത്രമേ ഉള്ളൂ. അതേ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും വെണ്ട കൃഷി അടിപൊളിയായിട്ട് ചെയ്യാൻ സാധിക്കും. നമ്മളിപ്പം വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ആണെങ്കിൽ വെണ്ട ഇനം ഏതാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പം അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയൊരു കൃഷി വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് Glory Farm House എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഗാർഡൻ റിലേറ്റഡും അതേപോലെ തന്നെ കൃഷി സംബന്ധമായ പോസ്റ്റുകൾ നമ്മുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. W W dot glory
എന്തോ?
W W dot glory farm house dot com എന്ന് പറയുന്ന ഡൊമൈനിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം വെബ്സൈറ്റ് കൂടി ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.